ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും sivasreeയിലേക്ക് സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടും ഇരിക്കണമെന്ന് വിചാരിക്കുന്നു കേട്ടോ. ഞാനും ഇവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കുറച്ച് മീൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്ന് നമ്മുടെ മീൻകറിയുടെ വിശേഷങ്ങളാണ് പറയാൻ പോകുന്നത് കേട്ടോ. നാട്ടിൽ വന്നിട്ട് ആദ്യമായിട്ട് മീൻ വാങ്ങിയതാണ് കേട്ടോ. കുറേ ദിവസമായി മീനൊക്കെ ഇതൊക്കെ നമ്മൾ മീൻ വെച്ചിട്ട് കുറച്ച് ദിവസമായി, റെക്കോർഡ് ചെയ്യാൻ നമുക്ക് നേരം വൈകി. അപ്പോൾ ഇന്നാണ് റെക്കോർഡ് ചെയ്യണത്. അപ്പോൾ നാട്ടിൽ വന്നിട്ട് ആദ്യമായിട്ട് വാങ്ങിയ മീനാണ് കേട്ടോ. പിന്നെ നാട്ടിൽ വന്നു കഴിഞ്ഞാൽ അറിയാലോ, നമ്മൾ ഇറച്ചി മീൻ മുട്ടയില്ലാണ്ട് വേറെ ഒന്നും കഴിക്കില്ല. കാരണം അറിയാലോ, എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവർക്കും അറിയാം, ആന്ധ്രയിലാവുമ്പോൾ നമ്മളങ്ങനെ മീനൊന്നും കഴിക്കില്ല. കാരണം ശിവേട്ടൻ വെജിറ്റേറിയനാണ്. അപ്പം നമ്മൾ മീനും ഇറച്ചിയൊന്നും നമ്മൾ വീട്ടിൽ വെക്കില്ല. പിന്നെ പുറത്തുനിന്നാണ് നമ്മൾ ഇറച്ചിയൊക്കെ വാങ്ങിക്കൊണ്ട് വരും, കറി വെച്ചതൊക്കെ. മീൻ അസൽ കഴിക്കുകയില്ല. നാട്ടിൽ വരുമ്പോൾ മാത്രമാണ് ഞാൻ മീൻ കഴിക്കുക കേട്ടോ. ഭയങ്കര ആക്രാന്തമായിരുന്നു. അപ്പം നമ്മൾ മത്തിയും വാങ്ങി കരിമീനും വാങ്ങി കേട്ടോ. അപ്പം കരിമീൻ അങ്ങോട്ട് വറക്കാമെന്ന് വിചാരിച്ചു. മത്തി നല്ല തേങ്ങയൊക്കെ വറുത്തരച്ചിട്ട് കറി വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. കാരണം ഈ വർഷത്തെ ആദ്യത്തെ മീൻ കറിയാണ് എന്ന്. ഞാൻ മെയ് മാസം മീൻ കഴിച്ചിട്ട് പോയാൽ പിന്നെ അടുത്ത മെയ് മാസമാണ് മീനൊക്കെ കഴിക്കുകയാണെങ്കിൽ കേട്ടോ. ഈ ശിവേട്ടനെ കൊണ്ട് തോറ്റു ഞാനിന്ന്. ശിവേട്ടന് മീനെന്നൊക്കെ പറഞ്ഞാൽ തന്നെ ഛർദ്ദിക്കാൻ വരും. ഇറച്ചി പിന്നെ അത്ര വലിയ കുഴപ്പമില്ല, ആൾ കഴിക്കില്ല, ഞങ്ങൾ കഴിക്കണോണ്ട് കുഴപ്പമില്ല. പക്ഷെ മീനൊക്കെ പറഞ്ഞു, ഓ എന്തൊരു നാറ്റം എന്തൊരു നാറ്റം പറയും. ഞാനാണെങ്കിലും എന്തൊരു മണം എന്തൊരു മണം പറയും കേട്ടോ. എന്താ ചെയ്യുക, ഇനി പറഞ്ഞിട്ട് കാര്യമില്ല എന്ന്. ആൾ വെജിറ്റേറിയൻ കേട്ടോ. ഇറച്ചി മീൻ മുട്ട ഒന്നും കഴിക്കില്ല, ഇതിനൊന്നും മണം തന്നെ ഇഷ്ടമല്ല. എന്താ ചെയ്യാല്ലേ, ഞാൻ എല്ലാം കഴിക്കും കേട്ടോ, ഞാൻ മക്കളും കഴിക്കും. അപ്പം അങ്ങനെ നമ്മൾ മീനൊക്കെ നേരാക്കി എടുത്തു. അപ്പം ഞാൻ മക്കൾക്ക് എന്തായാലും ആദ്യം വറുത്ത് കൊടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം അതിനൊരു മസാല നമുക്ക് തയ്യാറാക്കണം. മഴ വന്നുകൊണ്ട് തന്നെ ശരിക്കും നേരാക്കണ വീഡിയോ ഒന്നും കാണിക്കാൻ പറ്റിയില്ല. പിന്നെ എല്ലാവർക്കും അറിയാമല്ലോ എങ്ങനെ നേരാക്കാന്നൊക്കെ. അപ്പോൾ എന്തായാലും പെണ്ണ് നല്ല മഴയും. അപ്പോൾ വേഗം നമുക്കൊരു മസാല തയ്യാറാക്കാം. അപ്പോൾ അതിന് നമുക്ക് 2 സ്പൂൺ മുളക് പൊടി, 1 സ്പൂൺ മല്ലിപ്പൊടി, കുറച്ച് അതായത് 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ആവശ്യത്തിന് ഉപ്പ്, കറിവേപ്പില കേട്ടോ. ഇത്രയും സാധനങ്ങളാണ് വേണ്ടത്. പിന്നെ വെളിച്ചെണ്ണ വേണം. അപ്പോൾ ഞാൻ 2 സ്പൂൺ വെളിച്ചെണ്ണ കൂടെ ചേർത്തു. കുറച്ച് വെള്ളം കൂടെ ചേർത്തിട്ട് ഈ മസാലേനെ നല്ലപോലെ കുഴച്ച് റെഡിയാക്കി വെച്ചു കേട്ടോ. എന്നിട്ട് നമുക്ക് ഈ മീനിലൊക്കെ പിണച്ചിട്ട്, അതായത് മീനൊക്കെ നമ്മൾ തിരുമ്പി കൊടുത്തിട്ട് ഒരു ഏകദേശം ഒരു 10-15 മിനിറ്റ് ഞാനിങ്ങനെ വെച്ചു കേട്ടോ. അപ്പോഴാണ് കുറച്ച് നേരം കൂടുതലിരുന്ന് ഇനിയും ടേസ്റ്റാവും. ഞാനൊരു 15 മിനിറ്റൊക്കെയാണ് മസാല തിരുമ്പിയിട്ട് വെച്ചുള്ളൂ കേട്ടോ. മല്ലിമുളകും മസാല തിരുമ്പിയിട്ട് വെച്ചു. പിന്നെ നമുക്ക് മീനൊക്കെ മത്തിയൊക്കെ നേരാക്കിയിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ കുറച്ചെടുത്ത് വറക്കുകയും ചെയ്ത് കുറച്ചെടുത്ത് കറിയും വെച്ചു. കറി പിന്നെ മക്കളൊന്നും കഴിക്കില്ല, അപ്പം ഞാനും അമ്മയും മാത്രമേ കഴിക്കുള്ളൂ. അപ്പം അതുകൊണ്ട് തന്നെ മത്തി നമ്മൾ കുറച്ച് വറുത്തു കേട്ടോ. അപ്പോൾ ആദ്യം നമ്മൾ കരിമീൻ വറക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ദോശക്കല്ലിനകത്ത് കുറച്ച് എണ്ണ ഒഴിച്ചു. എന്നിട്ട് നമ്മൾ നല്ലപോലെ അങ്ങോട്ട് ഇതിനെ അങ്ങോട്ട് മൊരിച്ചെടുക്കാമെന്ന് വിചാരിച്ചുള്ളൂ. ദോശക്കല്ലാകുമ്പോൾ അങ്ങനെ പൊട്ടാണ്ട് കിട്ടും. ഞാൻ ചീനച്ചട്ടിയിലൊക്കെ മീൻ വറുത്ത് കഴിഞ്ഞാൽ മീനൊക്കെ പൊട്ടും. കാരണം ഞാൻ വെറുതെ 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 അങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കും കേട്ടോ. അപ്പം എൻ്റെ അമ്മ പറയും, അത് ചത്ത മീനാണ്, നീ വെറുതെ വെറുതെ പിന്നെയും പിന്നെയും അതിനിങ്ങനെ കൊല്ലണ്ടാന്ന് പറയും കേട്ടോ. ഞാൻ വെറുതെ ഇളക്കും കരിയോ കരിയോ എന്ന് പറഞ്ഞിട്ട്. കാരണം വർഷത്തിലൊരിക്കലാണ് ഞാനിത് വെക്കുന്നതും. അപ്പോൾ ആ ഒരു ടച്ച് അങ്ങോട്ട് വിട്ടു പോകും കയ്യിൽ നിന്ന്. അപ്പോൾ എനിക്ക് പേടിയാണ് കരിഞ്ഞു പോവുക കരിഞ്ഞു പോകുന്നത്. അപ്പം അങ്ങനെ നമ്മൾ കരിമീൻ അങ്ങോട്ട് നമ്മൾ വറുത്തെടുത്ത് മാറ്റി വെച്ചു. പിന്നെ അതുപോലെ തന്നെയാണ് നമ്മൾ നമ്മുടെ മത്തിയും കുറച്ച് വറുത്തു കേട്ടോ. സെയിം മസാലയാണ്, മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കറിവേപ്പില, വെളിച്ചെണ്ണ, കുറച്ച് വെള്ളം എല്ലാം കൂടി ഇങ്ങനെ തിരുമ്പിയിട്ട് നമ്മൾ മത്തി കൂടെ ഇങ്ങനെ വറുത്ത് വെച്ചു. അതേ ചീഞ്ഞ ദോശക്കല്ലിൽ തന്നെ നമ്മൾ മത്തിയും കുറച്ച് കറിവേപ്പിലൊക്കെ ചേർത്തിട്ട് വറുത്തെടുത്തു. പിന്നെ നമ്മൾ അതേ ചീഞ്ഞട്ടി തന്നെയാണ് തേങ്ങ വറുത്തത്. അപ്പം ഞാൻ കുറച്ചും കൂടെ വെളിച്ചെണ്ണ ഒഴിച്ചു. തേങ്ങ, ഉലുവ, കറിവേപ്പില ഇതാണ് നല്ല പോലെ വറുത്തെടുക്കുന്നത്. ഞാൻ ഉലുവ കൂടെ ഒന്ന് അരയ്ക്കുമ്പോൾ എടുക്കാറുണ്ട്. അപ്പോൾ 2 മണി ഉലുവയും തേങ്ങയും കറിവേപ്പിലയും പിന്നെ മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, സോറി മല്ലിപ്പൊടി, മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി കൂടെ ചേർക്കും കേട്ടോ. എന്നിട്ട് നല്ലപോലെ വറുത്തിട്ട് ഇതിനകത്ത് ഇഞ്ചിയും വെളുത്തുള്ളിയും 2 ചുവന്നുള്ളിയും കൂടെ ചേർത്തിട്ടാണ് ഞാൻ മീനിന് വറുത്തരയ്ക്കാറ്. അതായത് ആദ്യം 2 മണി ഉലുവ ഇടും, പിന്നെ മല്ലിപ്പൊടി, സോറി ആദ്യം ഉലുവ ഇട്ടു, പിന്നെ എന്താ പറയുക, അയ്യോ ഉലുവിട്ട് തേങ്ങ ഇട്ട് കറിവേപ്പിലിട്ടു, മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് നല്ലപോലെ വഴറ്റും. പിന്നെ അതിൻ്റെ മേലെ ഇഞ്ചിയും വെളുത്തുള്ളിയും 2 ചുവന്നുള്ളിയും കൂടെ ചേർത്ത് അരച്ചെടുക്കും കേട്ടോ. അപ്പോഴേക്കും മഴ ഒന്നിങ്ങനെ കാറ്റ് ഭയങ്കരമായിട്ട് വീശിയപ്പോൾ ഞാൻ വീഡിയോ എടുക്കാൻ മറന്നുപോയി. കാരണം തുണികളൊക്കെ പുറത്തിട്ടു, അപ്പോൾ എടുക്കാൻ മറന്നുപോയി കേട്ടോ. അപ്പോൾ ഞാൻ ഒരു ചട്ടി അടുപ്പത്ത് വെച്ചു. ആ ചട്ടിക്കകത്ത് വീണ്ടും 2 മണി ഉലുവ, കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു. അതിനകത്ത് 2 ഉലുവ ഇട്ടു. ഉലുവട്ട് പൊട്ടിയ ശേഷം നമ്മുടെ തക്കാളി, പച്ചമുളക്, ഉള്ളിയും കൂടെ നല്ല കറിവേപ്പിലയും ചേർത്ത് പച്ചമുളകും, ഉള്ളി, പച്ചമുളക്, തക്കാളി, കറിവേപ്പില ഇട്ട് വഴറ്റി. പിന്നെ നമ്മുടെ അരപ്പില്ലേ, നമ്മൾ തേങ്ങയൊക്കെ അരച്ച് വെച്ചില്ലേ, ആ അരപ്പും കൂടെ ചേർത്തു. പിന്നെ നമുക്ക് ആവശ്യത്തിന് പുളിയും കൂടെ ചേർത്തിട്ട് നല്ല പോലെ തിളയ്ക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ പെട്ടെന്ന് വീഡിയോ എടുക്കാൻ മറന്നുപോയി. അപ്പോൾ എല്ലാവരും ക്ഷമിക്കണം. കാറ്റ് വീശുമ്പോൾ ഞാൻ വിചാരിച്ചു വീണ്ടും മഴ വരികയെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അറിയാലോ, ചട്ടി അടുപ്പത്ത് വെച്ചു, ഉലുവ പൊട്ടിച്ചു. പിന്നെ നമ്മുടെ ഉള്ളിയും തക്കാളിയും പച്ചമുളകും കറിവേപ്പിലയിട്ട് നല്ലപോലെ വഴറ്റി. പിന്നെ നമ്മുടെ അരപ്പ് ചേർത്തു. പിന്നെ അതിനകത്ത് പുളി ചേർത്തു. എന്നിട്ട് നല്ലപോലെ തിളയ്ക്കുന്ന സമയത്ത് നമ്മളതിനകത്ത് കുറച്ച് ഉപ്പ്, നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്തു. പിന്നെ നല്ലോണം തിളയ്ക്കുന്ന സമയത്ത് നമ്മളതിനകത്ത് നമ്മുടെ മത്തി, നമ്മൾ കഴുകി വൃത്തിയാക്കി വരഞ്ഞു വെച്ചിരിക്കുന്ന നമ്മുടെ മത്തി കൂടെ ചേർത്ത് നല്ലൊരു തിള തിളച്ചിട്ട് നമുക്ക് വാങ്ങിയിട്ട് വീണ്ടും കുറച്ച് വെളിച്ചെണ്ണയും കറിവേപ്പിലയും കൂടെ ഇട്ട് വെക്കാം കേട്ടോ. ഇങ്ങനെയാണ് ഞാൻ മത്തിക്കറി വെക്കാറ്. അപ്പോൾ ഇന്നത്തെ ഊണ് കുശാലമായി. കാരണം വറുത്തരച്ച മത്തിക്കറിയും പിന്നെ മത്തി വറുത്തതും നമ്മുടെ കരിമീൻ വറുത്തതും കൂടെ അടിപൊളിയായിരുന്നു ഇന്നത്തെ ഊണ്. അപ്പോൾ നിങ്ങളൊക്കെ ഏത് രീതിയിലാണ് വറുത്തരച്ച കറി വെക്കുന്നത് എനിക്കറിയില്ല. ഞാൻ കറി വെക്കുന്നൊരു രീതിയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ ഉച്ചയൂണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി ഇന്നത്തെ ഉച്ചയൂണ്. അപ്പോൾ കറി വെക്കുന്നത് ശരിക്കും കാണിച്ചു തരാൻ പറ്റിയില്ല. മഴ വരുന്നതെന്ന് കണ്ടപ്പോഴേ ഞാൻ വേഗം വേഗം നിങ്ങൾ ചെയ്തിട്ട് തുണിയെടുക്കാൻ പോയി. വീഡിയോയുടെ കാര്യം മറന്നു പോയിട്ടോ. അപ്പോൾ എല്ലാവരും ക്ഷമിക്കണം. അപ്പോൾ ഇതാണ് നമ്മുടെ മത്തിക്കറിയും മത്തി വറുത്തതും നമ്മുടെ അയിലക്കറിയും. അതുകൊണ്ട് കുശാലമായിട്ട് അങ്ങോട്ട് ഊണ് കഴിച്ചു. ഇനിയുള്ള വിശേഷങ്ങൾ ഓരോ ഓരോ വീഡിയോ ആയിട്ട് ഇങ്ങനെ തരാം കേട്ടോ. കുറേ വീഡിയോ ഒക്കെ എടുത്തു വെച്ചിരുന്നു, പക്ഷെ റെക്കോർഡ് ചെയ്യാൻ സമയം കിട്ടുന്നില്ല. നാട്ടിൽ വന്നപ്പോൾ ഭയങ്കര ബിസി ആയിപ്പോയി കേട്ടോ. അപ്പോൾ വീഡിയോയിൽ എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ എല്ലാവരും ക്ഷമിക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഞാനുമായിട്ട് കൂട്ടാവണം കേട്ടോ. ബൈ.